ഇത്തരം സംശയങ്ങളല്ലാതെ നമ്മളിലുള്ള ആൾക്കാർക്ക് വേറെ ഒരു സംശയവും ഇല്ലല്ലേ ഉസ്താദെ? പ്രൂവ് ചെയ്തതിന് നന്ദി. പ്രൂവ് ചെയ്തല്ലോ, വളരെ നന്ദി. പിന്നെ
അസ്സലാമു അലൈക്കും.
ഉം
വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീ സ്വപ്നം കാണുകയാണ് താൻ ഒരു പുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെ സ്വപ്നം കണ്ടാല് അത് ആ സ്ത്രീയുടെ വിവാഹം കഴിക്കണം എന്ന ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണാം. എന്നാൽ ഇങ്ങനെ സ്വപ്നം കാണുന്നത് ഈ സ്ത്രീയുടെ ജീവിതത്തിൽ മോശപ്പെട്ട സ്വഭാവമുള്ള ചില ആളുകളുണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്നു എന്ന് ചില വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിച്ചതായിട്ട് കാണാൻ പറ്റും.
ഇത് പറഞ്ഞവരെ കാണണ്ടേ? പെട്ടെന്നെടുത്തപ്പോൾ ഇതാരാ പറഞ്ഞതെന്ന് കാണിക്കാൻ പറ്റില്ല അല്ലേ?
അസ്സലാമു അലൈക്കും. വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീ സ്വപ്നം കാണുകയാണ് താൻ ഒരു പുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെ സ്വപ്നം കണ്ടാല് അത് ആ സ്ത്രീയുടെ വിവാഹം കഴിക്കണം എന്ന ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണാം. എന്നാൽ
ഇതൊരു പുസ്തകവും വായിക്കാതെ തന്നെ തലച്ചോറുള്ളവർക്ക് മനസ്സിലാകത്തില്ലേ ഉസ്താദെ?
ഇങ്ങനെ
ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്ന് ഏതെങ്കിലും ഒരു സ്ത്രീ പറഞ്ഞാൽ തന്നെ ഇവരതിനെ ആഗ്രഹിക്കുന്നു എന്ന് ആർക്കാണ് ഉസ്താദെ അറിയാത്തത്? ശരി, ഇതോടുകൂടി നമുക്ക് നിർത്താം.
بسم الله.
السلام عليكم ورحمة الله وبركاته.
ഓ,
الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ما بعد. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
വൃത്തികേടും തന്തയ്ക്ക് പുറക്കഴുകയും പറയാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ സ്വലാത്തൊക്കെ ചൊല്ലണം ഉസ്താദെ. ഉം
എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു.
അതെ, കുറച്ച് കുറവുണ്ട്.
അതിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെയും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു ഏറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നലെ നാം ചർച്ച ചെയ്ത വിഷയം സ്വയംഭോഗം ഇസ്ലാമിക വിധി. സ്വയംഭോഗത്തിനെ സംബന്ധിച്ച് ഇസ്ലാം എന്ന് പറയുന്നു. അത് കാണാത്ത ആളുകൾ ഇതിന്റെ താഴെ അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ആ
ഞാൻ വിചാരിച്ചത് കാണാത്ത ആളുകൾ പോയി സ്വയംഭോഗം ചെയ്തിട്ട് വരണമെന്നായിരിക്കും പറയുന്നതെന്ന്.
വീഡിയോ കാണണം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം സ്വയംഭോഗം അനുവദനീയമാകുന്ന സമയങ്ങൾ. അതായത് ഒരാൾക്ക് സ്വയംഭോഗം ചെയ്തേ പറ്റൂ എന്നൊരു അവസ്ഥയുണ്ടെങ്കിൽ അതിന്റെ സമയങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നല്ലത് ചർച്ച ചെയ്യാനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനും
നിങ്ങൾ ചിന്തിക്കണ്ട, സ്വയംഭോഗത്തിനും സമയമോ എന്ന് ചിന്തിക്കണ്ട. ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെടുന്നതിന് സമയം നിശ്ചയിച്ചു തന്ന പ്രവാചകൻ അലാറം വെച്ച് മൂന്ന് മണിക്ക് എഴുന്നേക്കണമെന്നല്ലേ പറഞ്ഞത്? ജാസ്മിൻ പോകല്ലേ?
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമോൻ.
പ്രിയപ്പെട്ടവരെ, വ്യഭിചാരത്തെ തടയാൻ മറ്റ് ഒരു മാർഗവും അവന് കാണുന്നില്ലെങ്കിൽ അവന് സ്വയംഭോഗം ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാല്യം ഇരുന്നൂറ്റി തൊണ്ണൂറാം പേജിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് അവൻ ഒരു നിലക്കും അവനെ വ്യഭിചാരത്തിലേക്ക് വ്യഭിചാരത്തെ തടയാൻ അവന് സാധ്യമല്ല, അവൻ വ്യഭിചാരത്തിലേക്ക് നീങ്ങും എന്ന ഒരു ഘട്ടം അവന്റെ മുമ്പിലുണ്ടെങ്കിൽ അത്തരം ഘട്ടങ്ങളിൽ അവന് സ്വയംഭോഗം ചെയ്യാവുന്നതാണ്. എന്തിനു വേണ്ടി? വലിയ ഒരു തെറ്റിൽ നിന്ന് ലഘുവായ ഒരു തെറ്റിനെ
ഒരു ഒന്നൊന്നര മാസം മുമ്പേ ഒരു പെൺകുട്ടി ഒരു വീഡിയോ പുറത്തു വിട്ടിരുന്നു. ഞാൻ ആ വീഡിയോ അങ്ങനെ തന്നെ എടുത്ത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നാലഞ്ച് ഉസ്താദുമാർ ട്രെയിനിൽ യാത്ര ചെയ്യാണ്. ഈ പെണ്ണ് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കണത്. ഈ പെൺകുട്ടി ഒരു പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സേ ഉള്ളൂ കുട്ടിക്ക് കേട്ടോ. ഇവരെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഉസ്താദ് ഇങ്ങനെ കൊച്ചിൻ്റെ കയ്യിൽ നോക്കിയിട്ട് എന്തോ പന്തികേട് പോലെ തോന്നി. നോക്കിയപ്പോൾ ഉസ്താദിൻ്റെ കൈ ഒറ്റമുണ്ടിനകത്ത് ഇളകുന്നു. കൊച്ചു പതിയെ ഫോൺ എടുത്തിട്ട് ഉസ്താദ് അറിയാതെ ആ വീഡിയോ അങ്ങോട്ട് പകർത്തി. പെട്ടെന്ന് ഫേസ്ബുക്കിൽ അങ്ങോട്ട് ലൈവ് ഇട്ടു. ഉസ്താദിൻ്റെയും ഉസ്താദിൻ്റെ വലിയ ഉസ്താദുമാരുടെയും ഒക്കെ ഫോട്ടോസ് വീഡിയോയിൽ കൃത്യമായിട്ടുണ്ടായിരുന്നു. ഉസ്താദ് തന്നെ ഉസ്താദ് ഇങ്ങനെ ആസ്വദിച്ച് മുണ്ടിനകത്തങ്ങനെ കുരു പൊട്ടിക്കുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാന്, കാരണം അയാൾക്കപ്പം അത് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അയാൾ വ്യഭിചരിച്ചു പോകും അല്ലേ ഉസ്താദെ? ശരി,
സ്വീകരിക്കുക എന്നതാണ്. വ്യഭിചാരം എന്നുള്ളത് വലിയൊരു തെറ്റാണ്, മഹാപാപമാണ്. ആ മഹാപാപത്തെ ഒരു ലഘുവായ തെറ്റുകൊണ്ട് സ്വയംഭോഗം
എത്രത്തോളം എന്നറിയാമോ? ഉമ്മയെ വ്യഭിചരിക്കുന്നതാണോ തെറ്റ്? ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അതാണോ തെറ്റ് എന്ന് ചോദിച്ചപ്പോൾ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നതാണ് തെറ്റ് എന്നല്ലേ ഉസ്താദ് പറഞ്ഞത് അല്ലേ? മാതാവിനെ വ്യഭിചരിക്കുന്നത് പോലും ചെറുതായി കണ്ട ഇവൻ പറയാണ് വ്യഭിചാരം തെറ്റാണെന്ന്.
എന്നുള്ള മാർഗം അവന് സ്വീകരിക്കാവുന്നതാണ്. അവൻ സ്വയംഭോഗം ചെയ്തില്ലെങ്കിൽ അതിനേക്കാളും വലിയ തെറ്റാണ് വ്യഭിചാരം എന്നുള്ളത്. അത് അവന് സ്വീകരിക്കാവുന്നതാണ്, സ്വയംഭോഗം ആ ഘട്ടങ്ങളിൽ ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാല്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറാം പേജ് പേജിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് നമുക്ക് കാണാം, ആർത്തവകാരിയായ ഹൈലുകാരിയായ ഭാര്യയെ അവന് സംയോഗം ചെയ്യൽ ഹറാമാണ്, മഹാപാപമാണ്. ഹൈലുകാരിയായ ഭാര്യയെ സംയോഗം ചെയ്യൽ മഹാപാപമാണ്. അവനെ ആ ഭാര്യയുമായി സംയോഗം ചെയ്തില്ലെങ്കിൽ അവൻ മറ്റൊരു വ്യഭിചാരത്തിലേക്ക് കടക്കും, അവൻ മറ്റുള്ള മാർഗങ്ങൾ തേടിപ്പോകും എന്നുള്ള ഘട്ടം ഉണ്ടെങ്കിൽ അവിടെയും അവൻ ഹൈലുകാരിയായ ഭാര്യയെ സംയോഗം ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാള്യത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ഹൈലുകാരിയെ സംയോഗം ചെയ്യൽ വലിയ പാപമാണ്, മഹാപാപമാണ്. പക്ഷെ അതിനേക്കാളും വലിയ പാപമാണ് മറ്റുള്ള വ്യഭിചാരത്തിലേക്ക് പോകുക എന്നുള്ളത്. അപ്പോ വ്യഭിചാരത്തിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് സ്വന്തം ഭാര്യ സംയോഗം ചെയ്യൽ ഹലാലാണ്. ആ ഹലാലായ ഭാര്യയെ തന്നെ ഒരു ഹറാമായ ഘട്ടങ്ങളിൽ ഹൈലുകാരിയായി അവൾ മെൻസസ്കാരിയായി എന്ന ഘട്ടത്തിൽ ഹറാമാണ് എങ്കിലും മറ്റുള്ള മാർഗം തേടി പോകുന്നതിന് പകരം അവൻ ഇത് സ്വീകരിക്കാവുന്നതാണ് എന്ന് മഹാന്മാർ.
കാരണം ഇത് പിടിച്ചാ കിട്ടണ്ടേ, ഇവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ടല്ലേ വികാരത്തെയാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന് പ്രവാചകൻ പറഞ്ഞത്. നിങ്ങളുടെ ശാരീരിക വികാരങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഭയപ്പെടുന്നത്. കാരണം അത് പിടിച്ചാ കിട്ടത്തില്ല, ബലാത്സംഗം ചെയ്തു പോകും. അതുകൊണ്ടല്ലേ വൈൻ ഖത്തുമല്ലാ യതാമ ഫങ്കിഹുമാ ത്വബലക്കും മിനൻ നിസായി മത്നാ വതുലാത വറുബാ. ഡാ, രണ്ടോ മൂന്നോ നാലോ ഒക്കെ കെട്ടി തൊലച്ചോ, കുഴപ്പമില്ല. ഖുർആൻ
അവരുടെ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ മറ്റുള്ള ഹറാമായ കാര്യങ്ങളിലേക്ക് പോകുന്നതിനെ തടയാൻ വേണ്ടിയാണ് നമുക്ക് മഹാന്മാരായ നമ്മുടെ ഇമാമിങ്ങളും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും നമുക്ക് ഈ മാർഗങ്ങൾ കാണിച്ചു തന്നത്.
not the point.
അല്ലാതെ ഇതൊരു നമുക്ക് ഹലാലായ മാർഗം എന്നതല്ല, മറിച്ച് വലിയ ഒരു തെറ്റിനെ തടയാൻ ലഘുവായ ഒരു തെറ്റ് സ്വീകരിക്കുക എന്നതാണ് ഉദ്ദേശം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇത്തരം മഹാപാപങ്ങളിൽ നിന്ന്
ആ അതെ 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 അതെ
അള്ളാഹു കാത്തു സലാമത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി തന്റെ ഭാര്യ അവൾ ഹൈലുകാരിയാണ്, അവൾ മെൻസസ്കാരിയാണ്. ആ സമയങ്ങളിൽ അവന് നിർബന്ധമായും ഭാര്യയുമായി സംയോഗം ചെയ്യണം. ഹൈലുകാരിയെ സംയോഗം ചെയ്യൽ ഹറാമാണ്, വലിയ ഒരു മഹാപാപമാണ്. ആ ഘട്ടങ്ങളിൽ അവനെ സ്വയംഭോഗം ചെയ്യാവുന്നതാണ് എന്ന് സർവാനി ഒന്നാം വാല്യം ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ പേജിൽ കാണാം. ചുരുക്കി പറഞ്ഞാൽ
നമ്മളെ ശരിക്ക് ഈ ഉസ്താദുമാരെ ഒന്നും വിമർശിച്ചിട്ട് കാര്യമില്ല.
ഇങ്ങനെ.
കാരണം ഇതൊക്കെ ഈ മതപുസ്തകത്തിൽ ഉള്ള വസ്തുതകളാണ് ഇവർ വെടിപ്പായിട്ട് പറയുന്നത്. ഭൂരിപക്ഷം മൊല്ലമാരും മൗലവിമാരും മതപുരോഹിതന്മാർ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുന്നത് ഇവര് തുറന്നു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ പാവങ്ങളാണ്. പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നു. പിന്നെ യൂട്യൂബിൽ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇട്ടാൽ കുറച്ച് മുസ്ലിം കുണ്ടനടിക്കാരന്മാർ വന്ന് കാണും. അത് അവർക്ക് അതുവഴി ഒരു വരുമാനവും സുഖമാണ്. അവർക്ക് പിന്നെ അത് പറഞ്ഞ് സുഖിക്കുന്നതിന് വേറെ ഒരു സുഖം കിട്ടും. അതുകൊണ്ടൊക്കെയാണ് ഒരു പരിധിവരെ ഇവരത് പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഈ പുസ്തകങ്ങളിലുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഈ മതപുസ്തകങ്ങളിൽ ഉള്ളതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവരെ വിമർശിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇവരെ വിമർശിച്ചിട്ട് അർത്ഥമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട്, അല്ലെങ്കിൽ ഞാൻ വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപങ്ങളൊന്നും നടത്താറില്ല. കാരണം ഇവർ പറയുന്നത് കേൾപ്പിച്ചിട്ട് എന്തുമാതിരി തെണ്ടിത്തരങ്ങളാണ് ഈ പറയുന്നത്, ഇതൊക്കെ കേട്ടാൽ എങ്ങനെയാ മിണ്ടാതിരിക്കാൻ പറ്റുക? പറഞ്ഞു പോകത്തില്ലേ? നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, പച്ചയായ മനുഷ്യന്മാരെ. സഹോദരിമാരെ എന്ന് വിളിച്ചിട്ട്, ഉമ്മമാരെ, സഹോദരിമാരെ, നബിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു കളിയുണ്ട്, മൂന്നാമത്തെ ഒരു കളി ബെഡ്റൂമിലാണ്, ഭാര്യയും ഭർത്താവും തമ്മിൽ കളിക്കുന്നതാണ് എന്നൊക്കെ ഒരു ഉസ്താദ് വന്ന് പബ്ലിക്കിൽ വിളിച്ചു പറഞ്ഞാൽ എങ്ങനെയാണ് ഇവരെ വിമർശിക്കാതിരിക്കുന്നത്? എന്നിട്ട് ഇവര് പറയുന്നു ഇത് പരിശുദ്ധ മതമാണെന്ന്, പരിശുദ്ധ ഇസ്ലാമാണ്. ഞാൻ ഇന്ന് എടുക്കേണ്ടുന്ന വിഷയം ഇതായിരുന്നില്ല.
ആ ഹേബൽ അൻവറിന്റെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഭയങ്കരമായിട്ട് ഇന്നലെ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ വീഡിയോയുടെ താഴെ വന്ന കമൻസ്, ലൈവ് ചാറ്റില്, അതുപോലെ മെയിലില്, വാട്സപ്പിലൊക്കെ വന്നത് അത്രയും ഇനി നീ ഉസ്താദുമാരെ പറഞ്ഞു നോക്കുന്നു. അതുകൊണ്ട് എന്നെ കൊല്ലാനും ഭീഷണിപ്പെടുത്താനും തെറി വിളിക്കാനും വരുന്ന മാന്യന്മാരായിട്ടുള്ള മദ്രസയിൽ ഉസ്താദിന്റെ കാലിൻ്റെ ഇടയിൽ കൊണ്ടുപോയി ബുദ്ധി പണയം വെച്ച മുറിയന്മാരെ, ഉസ്താദുമാര് പറയുന്നതല്ലാതെ മറ്റൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഖുർആനിലും ഹദീസിലും ഉള്ളതല്ലാതെ മറ്റൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ കല്ലെറിയുന്നതിനു മുമ്പ് നമ്മുടെ പുസ്തകത്തിൽ ഇതുണ്ടോ ഇല്ലേ എന്ന് അറിയാനുള്ള ധാർമ്മികമായിട്ടൊരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്.